സ്വാഗതവചനമാണോ കൂവലാണോ എന്നെനിക്ക് മനസ്സിലായില്ല.
അപ്പോൾ ഒരാൾ നിരപരാധിയെ രാവിലെ എഴുന്നേറ്റിട്ട് നിങ്ങൾ തെറ്റുകാരനാണെന്ന് പറഞ്ഞ് ക്രൂശിക്കാൻ പറ്റുമോ? അദ്ദേഹം ഇന്നലെ നിഷേധിച്ചു. അതേ ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഒരു കലാകാരനാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെ സംവിധായകൻ രഞ്ജിത്ത് മോശമായി പെരുമാറിയെന്ന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബംഗാളി നടി ശ്രീലേഖ മിത്ര. പാലേരി മാണിക്യം സിനിമയുടെ ഷൂട്ടിങ്ങിനായി എത്തിയപ്പോഴാണ് മോശം പെരുമാറ്റമുണ്ടായതെന്നും ഒരു രാത്രി മുഴുവൻ ഹോട്ടലിൽ പേടിച്ചാണ് കഴിഞ്ഞതെന്നും പരാതി അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് ആരും ബന്ധപ്പെട്ടില്ലെന്നും ശ്രീലേഖ മിത്ര പറഞ്ഞു. അതേസമയം നടിയുടെ ആരോപണം നിഷേധിച്ച് സംവിധായകൻ രഞ്ജിത്തും രംഗത്തെത്തി. തെറ്റുപറ്റിയെന്ന് രഞ്ജിത്ത് സമ്മതിക്കണം. ബംഗാളിൽ നിന്ന് കേസുമായി മുന്നോട്ട് പോകുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെന്നും കേരളത്തിൽ സഹായിച്ചാൽ നടപടിയുമായി മുൻപോട്ട് പോകുമെന്നാണ് ശ്രീലേഖ മിത്ര പറഞ്ഞത്. ലൈംഗികമായി ഉപദ്രവിച്ചിട്ടില്ല, എന്നാൽ അതിലേക്കുള്ള സൂചനകൾ നൽകുന്നതായിരുന്നു രഞ്ജിത്തിന്റെ പെരുമാറ്റമെന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. ആരോപണ വിധേയനായ രഞ്ജിത്ത് കേരള ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്തിരിക്കാൻ യോഗ്യനാണോ എന്നുള്ളതും ചോദ്യചിഹ്നമായി തുടരുകയാണ്. ഇതിനു മുൻപും രഞ്ജിത്തിനെ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാരോപിച്ച് നിരവധി സമരങ്ങൾ ഉയർന്നിരുന്നു. ഒരു വർഷം മുൻപ് രഞ്ജിത്ത് IFFKയിൽ നടത്തിയ ധാർഷ്ട്യ പരാമർശങ്ങളും ഏറെ വിവാദമായിരുന്നു.
സ്വാഗതവചനമാണോ കൂവലാണോ എന്നെനിക്ക് മനസ്സിലായില്ല.
എന്നാൽ ലൈംഗികാതിക്രമണ ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ രഞ്ജിത്തിനെതിരെ കേസെടുക്കാൻ സമ്മർദ്ദത്തിലായിരിക്കുകയാണ് സർക്കാർ. അവിടെയും സർക്കാരിന്റെ തണലിലാണോ രഞ്ജിത്തെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രഞ്ജിത്ത് ഇന്ത്യ കണ്ട പ്രഗത്ഭനായ കലാകാരൻ. ആരോപണത്തിന്റെ പേരിൽ നടപടിയെടുക്കാനാവില്ലെന്നാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ വാദം.
അപ്പോൾ ഒരാൾ നിരപരാധിയെ രാവിലെ എഴുന്നേറ്റിട്ട് നിങ്ങൾ തെറ്റുകാരനാണെന്ന് പറഞ്ഞ് ക്രൂശിക്കാൻ പറ്റുമോ? അദ്ദേഹം ഇന്നലെ നിഷേധിച്ചു. അതേ ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഒരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ സൈറ്റിലാണ് ഈ വിഷയം നടന്നതെന്നാണ് പറയപ്പെടുന്നത്.
ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് വിവരം കിട്ടിയാൽ കേസെടുക്കാം, അതന്വേഷിക്കാം. എന്നാൽ കേരളത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു മന്ത്രി തന്നെ ഇത്തരമൊരു കാര്യത്തെ ലഘൂകരിച്ച് കാണിക്കുന്നത് കേരളത്തെ തന്നെ തലകുനിപ്പിക്കുന്നതാണ്. തീർച്ചയായും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രഞ്ജിത്തിനെ മാറ്റേണ്ടതിൽ സർക്കാർ തീരുമാനമെടുക്കേണ്ടതുണ്ട്. എല്ലാ കാലത്തും സ്ത്രീകളുടെ പക്ഷത്ത് നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന സർക്കാർ ഈ കാര്യങ്ങളിൽ ഏത് പക്ഷത്താണ് നിൽക്കുന്നത് എന്നതും ചോദ്യചിഹ്നമാണ്. രഞ്ജിത്തിനോട് വിശദീകരണം തേടിയെന്നതിൽ അത് മാധ്യമങ്ങളോട് പറയേണ്ട കാര്യമല്ലെന്നും ചിലപ്പോൾ വിശദീകരണം തേടിയിട്ടുണ്ടാവാം, ഇല്ലാതിരിക്കാമെന്ന് പറഞ്ഞ് കൈമലർത്തുകയായിരുന്നു മന്ത്രി. എന്നാൽ സംഭവം വിവാദമായതോടെ തെളിവ് ലഭിച്ചാൽ നടപടിയെടുക്കാമെന്ന് മന്ത്രി നിലപാട് മാറ്റുകയും ചെയ്തു.